Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ കറൻറ്റ് എനർജിയാണ്. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏതൊരു സമയത്തും കാണാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് കണക്റ്റ് ആവുന്ന കാര്യം മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയുടെ പേര് മനസ്സിൽ പറയാം, പോസിറ്റീവായിട്ടിരിക്കാം. നോക്കാം. ഇവിടെ ഇവിടെ നിങ്ങൾക്കിടയിലൊരു നിങ്ങൾക്കിടയിലൊരു വലിയൊരു അകൽച്ച വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നതായിട്ട് കാണുന്നുണ്ട്. ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് ഇതിൽ. എന്നാൽ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സും നിങ്ങളുടെ മനസ്സും ഉള്ളത് നിങ്ങളിൽ തന്നെയാണ് എന്നതാണ് മെയിനായിട്ട് ഇതിൽ കാണുന്നത് കേട്ടോ. കാരണം ഇവിടെ ഈ ഒരു സമയം എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് തന്നെ ഇതിൽ അവർക്കൊരു ആക്ഷൻ എടുക്കാൻ പറ്റാത്തതാണ് മെയിൻ കാരണം. കാരണം ഇതിൽ മെയിൻ നമുക്ക് കാണുന്നത് നിങ്ങളോട് ഇഷ്ടമുള്ള ഇല്ലാത്തതൊന്നും കൊണ്ടല്ല, ഇഷ്ടമുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്, നല്ല ഇഷ്ടമുണ്ട്. കാണാം, നമുക്ക് കാണാം ആ ഒരു ഫുൾ കാർഡ്. നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട്, ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട് ഈ വ്യക്തി. പക്ഷേ ഇവിടെ മെയിൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു നീതിക്ക് വേണ്ടി നിങ്ങളാണ് കാത്തിരിക്കുന്നത്. ഈ വ്യക്തി ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് നീതി വേണം എന്നുള്ള ഒരു ഉറപ്പിലാണ് നിങ്ങളുള്ളത്. കാരണം ഇവർ ആക്ഷൻ എടുക്കുന്നില്ല, എന്നാൽ നിങ്ങൾ അതിനു വേണ്ടി നിങ്ങൾ അതിനു വേണ്ടിയുള്ള ഒരു ഇതിലാണ് കാണുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് നീതി വേണം, അതുകൊണ്ട് തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷൻ വേണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു ആക്ഷനേ വേണ്ടൂ. കാരണം നിങ്ങൾ അത്രയ്ക്കും സഹികെട്ടാണ്, അതായത് നിങ്ങൾ അത്രയും അവരെ അവരാണ് നിങ്ങളുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി എത്ര ത്യാഗം സഹിക്കാനും റെഡിയായിട്ടാണ് നിങ്ങളുള്ളത്. പക്ഷേ ഈ വ്യക്തിയുടെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇഷ്ടത്തിനൊന്നും യാതൊരു കുറവില്ല. പക്ഷേ ഈ വ്യക്തിക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. ആക്ഷൻ എടുക്കാൻ പറ്റാത്തതാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചുള്ള ഒരേ ഒരു ഇത്. അല്ലാതെ നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിനോ ഇഷ്ടത്തിനോ ഒന്നും ഒരു കുറവുണ്ടാവില്ല. ഇപ്പോൾ പോലും നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്കിടയിൽ നിങ്ങൾ ഒരുമിക്കുന്ന സമയത്ത് ഓക്കെയാണ് നിങ്ങൾ. പക്ഷേ ഇതിലൊരു പലപ്പോഴും നിങ്ങൾക്കിടയിൽ വഴക്കുണ്ടാവുന്നുണ്ട്, വഴക്ക് നടക്കുന്നുണ്ട്. പക്ഷെ അത് എന്താണെന്ന് പറഞ്ഞാൽ ഈ വ്യക്തി ആക്ഷൻ എടുക്കുന്നില്ല എന്നതിൻ്റെ പേരിലായിരിക്കാം നിങ്ങൾ കൂടുതലും വഴക്കിടുന്നത്. അതാണ് കാണുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് ഒരു ആക്ഷൻ എടുക്കാൻ പറ്റാത്തതായിട്ട് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ വ്യക്തിയുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ ഫാമിലിക്കാണ് ആ വ്യക്തി കൂടുതലും ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ ഫാമിലി പരമായ കാര്യമുള്ളത് കൊണ്ടും ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കുറേ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് അവരുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യത്തിന് വ്യക്തി ഫോക്കസ് കൊടുക്കുന്നുണ്ട്. കുറേ നേടിയെടുക്കണം, അല്ലെങ്കിൽ അവരുടെ കരിയറിലൊക്കെ കുറേ മാറ്റം വരുത്തണം എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയുണ്ട് ഈ വ്യക്തിക്ക്. അതായത് അവ നിങ്ങൾ ഇനി അവരുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഒന്നും നടക്കാതെ വരുമോ എന്നുള്ള ഒരു ചിന്താഗതിയും ഈ വ്യക്തിക്ക് ഇല്ലാതില്ല. ആ ഒരു തീരുമാനം പിന്നെ ഫാമിലി ഇടപെടുന്നതുകൊണ്ടും ഫാമിലിക്ക് ചിലപ്പോൾ നിങ്ങളുടെ ബന്ധം അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടും ഈ വ്യക്തി അതും ഈ വ്യക്തിക്ക് ഒരു തടസ്സമായിട്ട് അവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിടയിൽ നല്ല തടസ്സമുണ്ട്, ഈ ഒരു ബന്ധത്തിന് തടസ്സമുണ്ട്. ഈ വ്യക്തിക്ക് വേണം, നിങ്ങളെ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടുള്ള ഒരു മാരേജ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നീതി തരണമെന്നും ഈ വ്യക്തി ആഗ്രഹിക്കുമ്പോഴും ഇവിടെ ഭയങ്കരമായിട്ടുള്ള തടസ്സം തന്നെയാണ് കാണാൻ സാധിക്കുന്നതും. കാരണം ഈ വ്യക്തിക്ക് തന്നെ അറിയാം നിങ്ങൾ ഇങ്ങനെ പോയാൽ നിങ്ങളെ നഷ്ടപ്പെടും എന്നും ഈ വ്യക്തി ചിന്തിക്കുന്നുമുണ്ട് ഈ ഒരു സമയത്ത്. പക്ഷെ അവർ അവർ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങളോളം സ്നേഹം ഇന്നൊരാളിൽ നിന്നും ഈ വ്യക്തിക്ക് കിട്ടില്ല എന്നാണ് ഈ വ്യക്തി മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് ആക്ഷൻ എടുക്കാത്തത് ഈ വ്യക്തിയുടെ ഫാമിലി തടസ്സം ഉള്ളത് കൊണ്ട് കാണുന്നുണ്ട് കേട്ടോ. മെയിൻ കൂടുതലും കാണുന്നത് ഫാമിലിയാണ്. ഫാമിലി ഈ വ്യക്തിക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ്, ശക്തമായ തേർഡ് പാർട്ടി. പിന്നെ വേറെ എന്തോ ഒരു സിറ്റുവേഷനെ കൊണ്ടും ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അവരുടെ എന്തോ ഒരു സിറ്റുവേഷൻ ശരിയാകുന്നത് വരെ, അല്ലെങ്കിൽ അവർക്കൊരു അതിലൊരു സ്വപ്നമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട് അവർക്ക്. ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു പുറപ്പാടിലാണ് നിങ്ങളുടെ വ്യക്തി. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളുടെ ബന്ധത്തിലേക്ക് ഈ വ്യക്തി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ അത് മുന്നോട്ട് പോവില്ല എന്നുള്ള ഒരു ഇതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് അത്രയ്ക്കും ആ വ്യക്തിയുടെ അത് ആ ഒരു അവരുടെ ചില സാഹചര്യത്തിൽ നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് നിങ്ങളും അവരും കൂടി ചേർന്നാൽ അവരുടെ ലക്ഷ്യം അവിടെ സക്സസ്സിലേക്ക് എത്തില്ല എന്നുള്ള ഒരു ചിന്തയായിരിക്കും. കാരണം ഇവർ കൂടുതലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യത്തിന് ഫോക്കസ് കൊടുക്കുന്നത്. അവർ അവരുടേതായ ലക്ഷ്യം വേണം. കാരണം നമുക്ക് ആദ്യം തന്നെ കിട്ടിയത് കണ്ടോ, ആ ഒരു വീൽ ഓഫ് ഫോർച്യൂൺ. ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറയുന്നത് അവർ കൂടുതലും അവരുടെ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ശ്രമമാണ്. പക്ഷെ എന്നാലും നിങ്ങളോടുള്ള സ്നേഹത്തിന് യാതൊരു കുറവുമില്ല. നിങ്ങളെ വേണം എന്ന അവരുടെ ലക്ഷ്യമാണ് അവർക്ക് മെയിൻ. കാരണം ചില പേരുടെ കേസിൽ പറയുകയാണെങ്കിൽ ഫാമിലി കഴിഞ്ഞിട്ടേ ബാക്കി എന്തും. കാരണം അവർക്ക് അവരെ നിങ്ങളെ വേണം, പക്ഷെ അവരെ അത് കാരണം അവർ അവരെ ഫാമിലിക്കായിരിക്കാം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ചില പേരുടെ കേസിൽ പറയുകയാണെങ്കിൽ അവരുടെ കരിയറിലായിരിക്കാം അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷെ അവർക്ക് അവരുടെ ലക്ഷ്യം പൂർത്തീകരിച്ച് വേണം നിങ്ങളിലേക്ക് നിങ്ങളെ എന്നൊക്കെയുള്ള ഒരു ഇതാണ്. പക്ഷെ അവർക്കറിയാം നിങ്ങൾ ഒരുപാട് അവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ക്ഷമിക്കുന്നുണ്ട്, ഒരുപാട് നിങ്ങൾ അത്രയും അവർക്ക് നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ടാവും ഒരു സമയത്ത് എന്നൊക്കെയുള്ളതും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഇവ ഇവരുടെ ഒരു ചിന്താഗതി എന്ന് പറയുമ്പോൾ ഇവർ കൂടുതലും ഇപ്പോഴുള്ള ആ ഒരു നിങ്ങൾക്കിടയിൽ എന്തൊക്കെ പ്രശ്നവും ബുദ്ധിമുട്ടൊക്കെ സ്നേ സഹിക്കുന്നത് നിങ്ങളാണ്. കൂടുതലും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് ആക്ഷൻ ഇല്ലാത്തതുകൊണ്ട് നിങ്ങളായിരിക്കാം കൂടുതലും നിങ്ങൾ നിങ്ങളുടെ ഉറക്കം പോലും നഷ്ടപ്പെട്ടൊരു അവസ്ഥയിലൊക്കെ വന്നിട്ടുണ്ടാവും. പക്ഷേ ഈ വ്യക്തിയാണെങ്കിൽ ആ സമയം കൊണ്ട് വ്യക്തിയുടെ കാര്യത്തിലാണ് കൂടുതലും ഫോക്കസ് കൊടുക്കുന്നതും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ചുകൂടി ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ഒന്ന് എടുത്തു നോക്കാം കൂടുതൽ ഇനി അങ്ങോട്ട് എന്താണെന്നുള്ളത്. അത് തന്നെയാണ് ഈ വ്യക്തിയുടെ എന്തോ ഒരു കാര്യം അവർക്ക് സാധിച്ച് കിട്ടണം, ആ ഒരു ഇതിലാണ് നിങ്ങളുടെ വ്യക്തി. അതിനുവേണ്ടി അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് നിങ്ങളെ വേണം, നിങ്ങളെ ഒഴിവാക്കുന്നില്ല, നിങ്ങളെ ഒഴിവാക്കിയിട്ടല്ല അവരത് നേടുന്നത്. പക്ഷെ തീർച്ചയായിട്ടും അവരത് സാധിച്ച് നിങ്ങളിലേക്ക് വരും എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിലാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. അതാണ് നമുക്ക് ഇവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങൾക്ക് നീതി തരണം എന്ന് അവരുടെ മനസ്സിലുണ്ട്. ഇവിടെ കുറച്ചുകൂടി ക്ലാരിറ്റി നോക്കുന്ന സമയത്തും ഈ ഒരു ബന്ധത്തിൽ നീതി കിട്ടും. മാത്രം അവരുടെ കാര്യത്തിൽ അവർ ഫോക്കസ് കൊടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാത്തത്. പക്ഷെ അതിൽ വിജയിക്കും എന്നും നമുക്കിവിടെ കാണുന്നുണ്ട് കേട്ടോ. അവർ അവരുടെ മനസ്സങ്ങനെയാണ്, നിങ്ങൾക്ക് നീതി തരണം മാത്രം അവർ അവരുടെ ആ ഒരു ഫോക്കസിലേക്ക് കൂടുതലും അവർ അതിലേക്കാണ് അവരുടെ ചിന്ത കൂടുതലും. അപ്പം ആ ആ ഒരു കാര്യം നടപ്പാക്കിയതിന് ശേഷം തീർച്ചയായിട്ടും അവർ നിങ്ങളിലേക്ക് വരും, നിങ്ങൾക്ക് നീതി തരും, ഇതിലൊരു ബാലൻസ് വരുത്തും എന്ന് തന്നെയാണ്. കാരണം അവർക്ക് രണ്ടും ഒരുപോലെ ഇപ്പോൾ പറ്റാത്തത് കൊണ്ടാണ് അവർക്ക് ഈ ഒരു സമയം അവരിങ്ങനെ അകന്ന് മാറി നിൽക്കുന്നത്. ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങളെ ഈ ഒരു സമയം അവർ സൈലൻ്റായിട്ട് മാറി നിൽക്കുന്ന ഒരു സമയമായിരിക്കാം. ചില പേർക്കൊക്കെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ പോലും മനസ്സിലാക്കാതെ അവർ സൈലൻ്റായിട്ട് നിങ്ങളെ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ടാവില്ല ഇതെന്തിനാ എന്നെ ബ്ലോക്ക് ചെയ്തു, എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ചില ചില സാഹചര്യത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലോക്കൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ എപ്പോഴും സംസാരിക്കുന്നുണ്ടാവും, പക്ഷേ ആക്ഷൻ അവർ എടുക്കുന്നുണ്ടാവില്ല, ഒന്നിനും ഒരു തീരുമാനം എടുക്കാതെ അവരിങ്ങനെ പോകുന്നുണ്ടാവാം. അപ്പോൾ അതൊക്കെയാണ് നമുക്കിവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുമായിട്ട് കുറച്ച് ക്ലൂസ് നമുക്ക് എടുത്തു നോക്കാം, ഇതാർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയാനായിട്ട്. യു ആണ് ലെറ്റർ യു, ഗൾഫ് രാജ്യം, മലപ്പുറം, ബ്യൂട്ടീഷ്യൻ, വൈ ആണ് letter Y, W yellow colour, letter I ആണ് വന്നിരിക്കുന്നത്, ഡിസംബർ മാസം, പിങ്ക് കളർ, Kasaragod green colour student എന്ന് എഴുതിയിട്ടുണ്ട്. Atham, Bharani, April, Pooram, seventeen seven forty four twenty six fourteen twelve eight twenty one forty five. ഇതൊക്കെയാണ് നമുക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ആക്ഷൻ എടുക്കും, മാത്രം ടൈം എടുക്കും. അവർക്കറിയാം നിങ്ങൾക്ക് നീതി വേണം, പക്ഷെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൊണ്ടാണ് അവർക്ക് ആക്ഷൻ എടുക്കാൻ പറ്റാത്തതും നിങ്ങൾ നിങ്ങളടുത്ത് യെസ് പറയാൻ പറ്റാത്തതും തീരുമാനം എടുക്കാൻ പറ്റാത്തതും നിങ്ങളോടൊപ്പം നേരെ ചെലവഴിക്കാൻ പറ്റാത്തതും ഒക്കെ. അവരുടെ അവർ കൂടുതലും നിങ്ങൾ ഒരുപാട് ഈ ഒരു റീഡിങ്ങിലൂടെ മനസ്സിലാകുന്ന നിങ്ങളൊരുപാട് ഇമോഷണലി കണക്റ്റാണ്. അതായത് ഇമോഷണലി നിങ്ങൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നത് കൊണ്ട്. പക്ഷേ നിങ്ങളുടെ വ്യക്തി പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത് കാര്യങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ എങ്ങനെയായാലും തിരിച്ചു കിട്ടണമെന്നുള്ള ചിന്താഗതിയിലും നിങ്ങളുടെ വ്യക്തി ആ സമയത്ത് അവരുടെ ലക്ഷ്യങ്ങൾ തിരിച്ചു കിട്ടിയതിന് ശേഷമാണ് അവർക്ക് നിങ്ങളെയും സ്വന്തമാക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് അവരുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം ശരിയായി വരും. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു റീഡിങ്ങിലേക്ക് വീണ്ടും കാണാം. Thank.